സേവനം ലക്ഷ്യമാക്കിയിരുന്ന ആരോഗ്യരംഗം വ്യവസായ മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ അതിനെ സേവന മേഖലയാക്കി തിരിച്ചു കൊണ്ടുവരുവാൻ ചായ് ആശുപത്രികൾ വലിയ പങ്കുവഹിക്കാനുണ്ടെന്നും ഈശോയുടെ കാരുണ്യത്തിന്റെ മുഖമാണ് ആതുര ശുശ്രൂഷ രംഗത്ത് നമുക്ക് ആവശ്യമെന്നും സി ബി സി ഐ പ്രസിഡന്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ MAR ANDREWS THAZHATH പറഞ്ഞു. വ്യവസായമല്ല, സേവനമാകണം നമ്മുടെ മുഖമുദ്ര. അതിനാൽ ഈ രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ് ചായ ആശുപത്രികൾക്കുള്ളതെന്നും MAR ANDREWS THAZHATH ചൂണ്ടിക്കാട്ടി. തൃശൂർ ജൂബിലി മെഡിക്കൽ കോളേജിൽ Catholic Health Association of India അഥവാ CHAI KERALA ചാപ്റ്ററിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബാംഗ്ലൂർ വെച്ച് സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, Is it not time that you shift your focus from health care sector to other sectors? നിങ്ങളുടെ പ്രസക്തി കഴിഞ്ഞില്ലേ? ഈ ഇനി ഇനി നിങ്ങളുടെ പ്രധാന തൊഴിൽ ഈ ആശുപത്രി നടത്തലാണോ, അത് വേറെ മറ്റു പല കാര്യങ്ങളിലേക്ക്? അതിന് പറഞ്ഞ റീസൺ, ഇന്ന് ഹെൽത്ത് കെയർ സെക്ടറിലേക്ക് മറ്റു മിക്കവാറും എല്ലാവരും തന്നെ കയറിയിട്ടുണ്ട്. അവരുപയോഗിക്കുന്ന വാക്ക് health care, health care industry. ആ ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ രൂപഭാവങ്ങൾ മാറണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഫീൽഡിൽ നിന്ന് പോകണം. ഇനിയാണ് ചായ് മെമ്പേഴ്സിനോടൊരൊറ്റ ചോദ്യം, ഈ ഹെൽത്ത് കെയർ മിനിസ്ട്രിയിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റുമോ ഇല്ലയോ? കാരണം ലൂക്കായുടെ സുവിശേഷം നാല് പതിനെട്ടിൽ പറഞ്ഞത്, യേശു പറഞ്ഞത് എന്തെന്നാ? ആദ്യം തന്നെ പോയി നിങ്ങൾ പഠിപ്പിക്കുക. ഇപ്പോൾ മറ്റൊരു ഉപയോഗിക്കുന്ന വാക്കെന്താ? Education industry. നമുക്കെന്താണ്? Education ministry, service. രണ്ടാമത്തത് എന്താണ്? നിങ്ങൾ പോയി സുഖപ്പെടുത്തുക. ക്രിസ്ത്യാനിയാകണമെങ്കിൽ സുഖപ്പെടുത്താൻ ഇറങ്ങിത്തിരിക്കണം, ഇല്ലെങ്കിൽ ക്രിസ്ത്യാനിയല്ല. ക്രിസ്ത്യാനിയാണെങ്കിൽ പോയി പഠിപ്പിക്കണം, ഇല്ലെങ്കിൽ ക്രിസ്ത്യാനിയല്ല. ക്രിസ്ത്യാനിയാണെങ്കിൽ പിശാചുക്കളിൽ നിന്ന് മോചിപ്പിച്ച് ദൈവരാജ്യത്തിലേക്ക് ഷെപ്പേർഡ് മിനിസ്ട്രിയിൽ നിങ്ങൾ നയിക്കാൻ നിങ്ങൾ സോഷ്യൽ അപ്ലിഫ്റ്റിൻ്റെ ഇറങ്ങിത്തിരിക്കണം, ഇല്ലെങ്കിൽ ക്രിസ്ത്യാനിയല്ല. അതുകൊണ്ട് ഈ ത്രിവിധ ദൗത്യങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റുമോ? ഇല്ല, ഇല്ല. ഈ ഒരു സാഹചര്യത്തിൽ ഹെൽത്ത് കെയർ മിനിസ്ട്രി നമുക്ക് പ്രസക്തമാണോ അല്ലയോ? ഒത്തിരി അധിനിവേശങ്ങളും ഒത്തിരി പേരോട് കയറി വരുന്ന ഈ സ്ഥലത്ത്, ഈ സാഹചര്യങ്ങളിൽ നമുക്ക് ഹെൽത്ത് കെയർ മിനിസ്ട്രിയിൽ വിജയിക്കാൻ സാധിക്കുമോ ഇല്ലയോ?
ഭയപ്പെടേണ്ട ചെറിയ അജഗണമേ, ഒരുമിച്ച് നിന്നാൽ നമുക്ക് വിജയിക്കാം. നമുക്ക് ഇത് ഇൻഡസ്ട്രി അല്ല, നമുക്കിത് സർവീസാണ്.
ആരോഗ്യം അതിന്റെ നന്മയിൽ വളർത്തിയെടുക്കണമെന്നും അതാണ് ചായും കെ സി ബി സിയും ലക്ഷ്യമിടുന്നതെന്നും K C B C health commission ചെയർമാനും തിരുവല്ല ആർച്ച് ബിഷപ്പുമായ തോമസ് മാർ കൂറിലോസ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. പ്രതിസന്ധികൾക്ക് നടുവിലൂടെയാണ് കേരളത്തിലെ കത്തോലിക്ക ആശുപത്രികൾ മുന്നോട്ടു പോകുന്നത്. സർക്കാരിൽ നിന്നും വേണ്ട പിന്തുണ ലഭിക്കാത്തത് ഈ രംഗത്ത് ക്ഷീണമുണ്ടാക്കുന്നുണ്ടെന്നും അഭിവന്ദ്യ പിതാവ് വ്യക്തമാക്കി.
നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ ഇവിടെ പറഞ്ഞതായ ആരോഗ്യ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും വ്യതിയാനങ്ങളും വെല്ലുവിളികളും നമ്മൾ പ്രാർത്ഥനാപൂർവം സ്വീകരിച്ചുകൊണ്ട് നല്ല സമറിയാക്കാരൻ്റെ ഉപമയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടമുള്ള രോഗികളെ, ശാരീരികമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ നല്ല ശുശ്രൂഷ നൽകി ആരോഗ്യ മേഖല ആരോഗ്യം അതിൻ്റേതായ നന്മയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
CHAI KERALA ചാപ്റ്റർ പ്രസിഡന്റും കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടറുമായ reverend doctor Binu Kunnath, Jubilee Mission Medical College director Father Renny Mundankurian, Chai executive ഡയറക്ടറും K C B C health commission സെക്രട്ടറിയുമായ sister doctor Lillisa S A B S എന്നിവരും പ്രസംഗിച്ചു. കേരളത്തിലെ കത്തോലിക്ക ആശുപത്രികളിൽ നിന്നും നൂറുകണക്കിന് വൈദികരും സന്യസ്തരും CHAI KERALA ചാപ്റ്ററിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തു. Shekinah news, Thrissur.